ഹേ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സംസാരിക്കുന്ന ഇൻസ്റ്റയിൽ ഇൻസ്റ്റയില്
നമ്മളിന്ന് കോളേജിൽ പോയിരുന്നു. കോളേജിൽ പോയിട്ട് ഇറങ്ങി. അപ്പം ഇവന്മാർക്ക് ഇവിടുന്ന് കൊട്ടാരക്കര ബസ്സിൽ കയറി പോകാന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് വേണ്ടി ഇവന്മാർ നടക്കാന്ന് പറഞ്ഞു ആയിരം വരെ. ഞാൻ ഇവിടുന്ന് എൽ എസ് ടി പോകും.
ഹലോ
ഏതോ ഒരുത്തൻ്റെ ഫോൺ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ് തമ്മി തമ്മി വിളിച്ചിട്ട് അമ്മ കാര്യം പറയും, എന്താണെന്ന് അറിയത്തില്ല. പിന്നെ ശ്രീരാജൊക്കെ പോയി കേട്ടോ. ശ്രീരാജും ആരോമലും അമ്മമാർക്കൊന്നും Malayalam ഇല്ലാത്തതുകൊണ്ട് പോയി. എനിക്ക് Malayalam ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നത്. ഞാനും ഋഷി മോനും പിന്നെ അലനുണ്ട്. അവൻ ഫ്രണ്ടിൽ കൂടെ നടക്കുക. അവൻ ഭയങ്കര ഉച്ചപ്പണൊക്കെ. ഇവൻ്റെ ഒരു കാര്യം കേൾക്കണോ? ഇവനാണെങ്കിൽ നമ്മൾ മെനഞ്ഞാന്ന് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു. കഴിച്ചോണ്ടിരുന്ന സമയത്ത് നമ്മൾ ടൂക്കി. ഇപ്പം സി ബി എസ് സിയിലെ പഠിച്ചത്.
കട്ടായി.
അപ്പം നമ്മൾ ചുമ്മാ ഇട്ട് ഊക്കിക്കൊണ്ടിരുന്നു ഊക്കിക്കൊണ്ടിരുന്ന കുറച്ച് നേരം കഴിഞ്ഞപ്പം അവൻ കെറിയിച്ച് പോയി. കഴിച്ചോണ്ടിരുന്ന സമയത്ത് അവൻ കെറിയിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് അവൻ ആർത്തും മിണ്ടാതെ ഇറങ്ങി അങ്ങ് പോയി. ഇറങ്ങിപ്പോയിട്ട് എന്താ ഇറങ്ങിപ്പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വരും. തിരിച്ചു തന്നെയാണേ ക്യാന്റീൻ കൊണ്ടുവന്നു. ഇവനെ പിണക്കി അപ്പം നമ്മളെ ക്യാന്റീൻ കൊണ്ട് എന്തായാലും വാങ്ങിത്തരും. അങ്ങനെ നല്ലൊരു മനുഷ്യനാവൻ, നല്ലൊരു മനി ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയാവൻ. ഇപ്പം കുഴപ്പമില്ല. ഇപ്പം നമ്മൾ നേരെ ഇനി ആയിരം വരെ നടക്കണം. ആയിരം വരെ നട ഇച്ചിരിയേ ഉള്ളൂ. നമ്മൾ ആയിരം വരെ നടന്നിട്ട് വരാം. എൻ്റെ ഒരു മലവാണ ബുദ്ധി അപകട സാധ്യത കാരണം പതുക്കെ പോവേ. ആണ്ടവൻ ഇനി പതിയെ നടക്കത്തുള്ളൂ അല്ലേ എളിയ? വേണം ഡേയ്, സി ബി എസ് ഇ വേണം. നല്ല വെയില്, നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല വെയില്.
ഏ
പക്ഷെ ബാക്കിൽ ആകാശം ചുമ്മാ തീ കേട്ടാ. എടേ നിങ്ങൾ നോക്കിയ ആകാശം കണ്ടാ നല്ല ഒരു നമ്മൾ എഡിറ്റ് ചെയ്ത് കയറ്റത്തില്ലേ അതാണ് ഇരിക്കുന്നു. Very beautiful, very very beautiful.
എടാ ഇവിടാണോ മറ്റേ പൊറോട്ട കിടിലം ഗ്രേവി കറി കിട്ടുന്നതെന്നു ചേട്ടൻ പറയുന്നു.
എവിടാ കടയിലാ?
ആ ഈ കടയില് കിടിലം പൊറോട്ടയും ഗ്രേവി കിട്ടുമെന്ന് പറയുന്നു കേട്ടിട്ടുണ്ട്.
എന്നാ കേറണം, നീ വിചാരിച്ച കേറാം
ശരി നമുക്ക് നാളെ കേറാം.
നാളെ. ചുമ്മാ അതെ, ഇവ ആർക്കാ വാങ്ങിക്കൊടുക്കുന്നേ? ഋഷി മറ്റേ കഥ പറയില്ല.
വാ
ഓടാ, ഓക്കെ ഓക്കെ. അവ അവന്റെ കാമുകിയായിട്ട് സംസാരിക്കാൻ പോണ.
ആ ബി എ ഇംഗ്ലീഷിലെ ബി എ ഇംഗ്ലീഷിലെ
അവൻ ഇഷ്ടപ്പെടുന്നില്ല, അവൻ ഇഷ്ടപ്പെടുന്നില്ല. നമ്മളോട് സിംഗിളാന്ന് പറഞ്ഞ നടന്നവനാവൻ. അവനെ അവരെ കമ്മിറ്റഡ്. ഇപ്പം കണ്ട ഒറ്റയ്ക്ക് കാര്യം പറഞ്ഞോണ്ട് വരും.
ബി എ ഇംഗ്ലീഷ്
നമുക്കിതിനെ പ്രതിരോധിക്കണമല്ല, പ്രതിരോധിക്കണം. നമ്മുടെ കൂട്ടത്തിൽ നമ്മള് പറഞ്ഞ കയറുന്ന നമ്മൾ സിംഗിളാന്ന്, പെണ്ണൊന്നും വേണ്ട, സിംഗിൾസാ, ഫസ്റ്റ് ഇയർ ഇങ്ങനെ പോട്ടെ എന്നൊക്കെ പറഞ്ഞവനാ.
കേറുമ്പോ പെണ്ണൊന്നും വേണ്ടെന്ന് പറഞ്ഞേ, പെണ്ണൊന്നും വേണ്ട സിംഗിൾ. അതാ
ഇപ്പൊ കണ്ടാ സംസാരിച്ചു നടക്കുന്നവ എറണം കേട്ടാ. അയ്യോ റൊമാൻറ്റിക്. അയ്യോ ഇതൊക്കെ നമ്മളെങ്ങനെ കണ്ട് നിക്കൂടാ? ഇതൊക്കെ എങ്ങനെ കണ്ട് നിക്കും?
വിഷമം തീർക്കാൻ കേറണമെന്നുണ്ട്, വിഷമം തീർക്കാൻ വേണ്ടി കേറണമെന്നുണ്ട്.
ഏ എവിടെ ഇവിടെ കേറും കേറും.
ആകെ
അങ്ങനെ അവനും പെണ്ണായി, അലനും പെണ്ണായി.
ഏ
സോറി പേര് മാറിപ്പോയി. ഋഷിക്കും പെണ്ണായി, ഋഷിക്കും പെണ്ണായി. ഇനി എന്ത് ചെയ്യാ?
ഇനി ആർക്കെങ്കിലും കമ്മിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഞാനും ഒന്ന് നീയും ഉണ്ട്, അല്ല ഒന്ന് അലനും ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് പി ജെ സീറോ ഞാൻ താഴെ കൊടുത്തേക്കാം, അലൻ്റെ അക്കൗണ്ട് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇവനെ തരത്തില്ല കേട്ടോ, ഇവനും തരത്തില്ല, കാരണം ഇവൻ കമ്മിറ്റഡ് ആയി. നമ്മളെ ഇടയിൽ അവൻ ചതിച്ച ഉണ്ടാക്കിയത് ഒരു റിലേഷൻ.
അത് കണ്ടാ പറയാ പെണ്ണ് കിട്ടിയെന്ന്.
ഇന്ന് ക്ലാസ് ഇരുന്ന് നോക്കിയപ്പോൾ പഠിപ്പിച്ചേണ്ട സമയത്ത് ഫോണിട്ട് കുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്നിട്ട് പറയണേ, അളിയാ സമയമാകുമ്പോ പറയാം, ഇപ്പൊ പറയാൻ പറ്റത്തില്ല എന്നാ നമ്മളോട് പറയുന്നത്. നമ്മൾ അറിയുന്നില്ലല്ലോ. എന്റെ പൊന്നെ വണ്ടിയൊക്കെ ഇങ്ങനെ അടുത്തൂടാ പോണം, അങ്ങനെ ഇങ്ങനെ പക്ഷെ ഇതിലെ കൂടെ പൊക്കൂടാ അവരൊക്കെ അപ്പുറത്ത്.
ഭയങ്കര ചാറ്റിങ്ങാ ചെറുക്കൻ, ക്ലാസ് ഇരുന്ന് ചാറ്റിങ്ങാ.
എന്താ
നമ്മളാ ടൈം പഠിക്കോ അഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞില്ലേ.
നമ്മൾ Malayalam ത്തിന്റെ ക്ലാസ്സിൽ സാറ് ആൾക്കാരില്ലാത്തതുകൊണ്ട് നല്ല എന്ത് കാര്യമൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ ഫോൺ എടുത്തിട്ട് ആർക്കും നമ്മുടെ അടുത്തായിട്ട് പറഞ്ഞിട്ടില്ല.
ആറ് നല്ല നല്ല കാര്യങ്ങൾ പറയുമ്പോ ഇവിടെ ഇരുന്ന് ചാറ്റ് ചെയ്യുന്നു.
ആ അവനാണെങ്കിൽ ആരാന്നും പറഞ്ഞില്ല. അവൻ പറഞ്ഞേ സമയം പറയാ, പറഞ്ഞ ഒന്നും നടക്കത്തില്ല. ഞാൻ വെച്ചപ്പോ സെറ്റായി കാണത്തില്ല എന്നൊക്കെ വിചാരിച്ചു. ഈ പെണ്ണ് മെസ്സേജ് അയക്കുന്ന അങ്ങനെ വിചാരിച്ചത്. ഇപ്പഴല്ലേ സത്യം മനസ്സിലാക്കിയത്.
അത് എല്ലാം സെറ്റായി.
അതുകൊണ്ട് അവൻ ഒറ്റയ്ക്ക് ബൈക്കൂടെ നടന്ന് വരുന്നു. അയ്യാ എന്താടാ നിന്നോട് തന്നെടാ ചതിക്കുമല്ലായിരുന്ന നമ്മളെ കൂടെ നിന്നിട്ട്. ഓ ഓ ഓ വാടാ നമ്മക്ക് പോവാം.
ആരാ
വാ. നമ്മളെ ആരും ശല്യപ്പെടുത്തുന്നില്ല. നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോണേ നമുക്ക് നല്ലത്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോവാം, പഠിക്കുക.
പഠിക്കുക, പഠിത്തം ലിസ്റ്റോ
അതെ അതെ. പക്ഷെ അവൻ പാസ്സായിട്ട് നമ്മൾ പാസ്സായില്ലെന്ന് ആലോചിച്ചിരിക്കണ ഫസ്റ്റ്
കുറച്ച് ചുമതലകളുണ്ട്, അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. പോകുക,
പോവുക. നമ്മൾ വെള്ളം കുടിക്കുന്നില്ല,
വെള്ളം കുടിക്കണം. കട എവിടെ?
നീ എനിക്ക് വാങ്ങി തരത്തില്ലേ?
വാങ്ങിച്ചു തരാം.
നമുക്കപ്പം അലന്റെ പക്ക വെള്ളം. അങ്ങനെ അവൻ അവന്റെ കൊച്ചുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞതാ വന്ന്. എന്തിനാ വന്നേ എനിക്കതേ ഉള്ളൂ ചോദിക്കുന്നത്. ആ എന്തിനാ നീ വന്നേ?
പ്രായമില്ല, പതിനേഴ് വയസ്സായല്ലോ.
ഏ പതിനേഴ് വയസ്സേ ഉള്ളൂ. പോസ്കോയാ?
ആ പെണ്ണിന് പോ പോക്സോ, പെണ്ണിന് കിട്ടും പോക്സോ.
പോസ്കോ അല്ലല്ലോ, പോക്സോ, സോറി. ആ ആ ആ ഏ ആ ആ ശരിയാ.
ഇവ രക്ഷപ്പെടും, ഇവ രക്ഷപ്പെടും. അവള് ജയിലിൽ കിടക്കും.
ആ അത്രേ ഉള്ളൂ. ഡാ നീ ഇപ്പൊ എന്തിനാ വന്നേ? ഏ അവ ഒന്നും പറയത്തില്ല, അവ ഒന്നും പറയത്തില്ല.
ആ അവന് അവനെ ജയിലിൽ ഇടത്തില്ല.
കാരണം എന്ന് വെച്ചാ അവ ഇത്രേ നമ്മൾ ഇത്ര നേരം മൈൻഡ് ചെയ്യാൻ നടന്നവനാ. ഇപ്പൊ കണ്ട കൂടെ വന്നതാ, കൂടെ നമ്മൾ കളിയാക്കിയാ പോയതാ.
ആ അവളെന്തായാലും കണ്ണൂര് പോവും, കണ്ണൂര് ജയിലിൽ പോവും.
വീട് കണ്ണൂരില്ല.
ആ കണ്ണൂര് കൊല്ലോ.
എടാ ഇവര് സത്യം പറഞ്ഞ instagram മറ്റേ ഏതോ മാമീനെ കണ്ടാണ് ഇവ സ്നേഹിക്കുന്നത്. ഏതോ മാമി, പേര് സുലോചന.
മാമി
അയ്യോ അങ്ങനെ ആരും എനിക്ക് അറിയത്തില്ലേ.
മാമിമാരെ ഇഷ്ടമുള്ളൊരു
അയ്യോ അതാ ഇവ. അപ്പൊ ഓക്കെ ഗായ്സ്, നമ്മൾ കുടിക്കട്ടെ, വെള്ളം കുടിക്കുമ്പോ വരാം. അങ്ങനെ നമ്മള് കടയിലെത്തിയിട്ടുണ്ട്.
ഇവിടുന്ന്
ഋഷി പുറത്തേക്ക്, അവനാണെങ്കിൽ അവന്റെ കൊച്ചുമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക. ഉള്ളവർക്കാവാലോ, നമുക്കുള്ള പറയുമ്പോഴേക്ക് വിഷമമുണ്ട്.
പെണ്ണൊക്കെ ആയി.
കുഴപ്പമൊന്നുമില്ല. നിനക്ക് വിഷമമുണ്ടോടാ?
ഇല്ല, ഞാൻ ആനന്ദംബാനിയുടെ കല്യാണം കഴിഞ്ഞ വിഷമമൊക്കെ നിർത്തി.
ആന്നല്ലേ. ആ പോട്ട്. നമ്മളപ്പം ലൈമിന് ഇരുപത് രൂപ പറഞ്ഞു, ഇരുപത്തഞ്ച് രൂപ ഇറക്കി ഇറക്കാന്ന് പറഞ്ഞു. സോ നമ്മള് ലൈമും പറഞ്ഞ് ഒരു ലേസും വെച്ച് പറഞ്ഞു. നമ്മളത് വരട്ടെ, അത് കുടിക്കാൻ ഇറങ്ങുമ്പോൾ വരാം. ബായ്. കുറച്ച് കുടിച്ച് തുടങ്ങിയപ്പോഴാണ് ആലോചിച്ച വ്ളോഗിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. പിന്നെ നമ്മൾ ലേസ് കൊണ്ടുവന്നു. ഇപ്പൊ ചുമല രണ്ടെണ്ണം എടുത്തു, ഞാൻ നീല ഒരെണ്ണം എടുത്തു.
കൊച്ചൊക്കെ സെറ്റായി, ചെലവ് വേണം. ഇത് അലൻ്റെ ചെലവാണ്. അലന് പെണ്ണ് സെറ്റാവുന്നതിന് മുന്നേ ചെലവാ. ഇനി സെറ്റായിട്ട് ഒരെണ്ണമുണ്ട്. ഞാൻ ചെയ്യില്ല, കാരണം എനിക്ക് പെണ്ണില്ല.
ഒന്നില്ല, ഇട്ടിട്ട് പോയി.
അപ്പൊ വിട് വിട് വിട്. അപ്പൊ അവിടെ പോയി കഴിക്കട്ടെ. നമ്മളവിടെ നിന്ന് ഇറങ്ങി കഴിക്കാനൊക്കെ പോയിട്ട് ഇറങ്ങി. ഞാനും എല്ലാം ബാക്കിൽ ഋഷി ഇട്ടു. അപ്പോൾ അവൻ്റെ കൊച്ചിട്ട് സംസാരിച്ചോണ്ട് വരിക. കാരണം നോക്കുന്നുണ്ടാ നോക്കുന്നുണ്ടാ. നമ്മൾ നേരെ ഇനി ഇവ ഇവന്മാർ നേരെ പോവും, ഞാനിങ്ങ് ഇപ്പുറത്തെ സൈഡിലോട്ട് പോകണം. അവൻ നാണം നാണം തന്നെ എനിക്ക് അറിയാം. ബാക്കി കിടക്കുന്ന ഈ ബസ് കേട്ടാ. അപ്പം ആൾക്കാരെല്ലാം നമ്മളെ തന്നെ നോക്കാം, ഈ ചെറുക്കന്മാരെന്തിനാ ഈ ഫോണും പിടിച്ചോണ്ട് ഇങ്ങനെയൊക്കെ പോകുന്ന കാര്യം തന്നിട്ട് പൊട്ടത്തല വരക്ക് കാര്യം പറയോട് എനിക്ക് നോക്കുന്നത്. അപ്പോൾ ട്രാഫിക്കും കൂടെ ആയപ്പോൾ എല്ലാവരും നോക്കൂടെ. ഓ ഓ നാണം നാണം, ഓ കുഴപ്പമില്ല നാണം. ആ ബൈ ഗൈസ്. അവന്മാരെ എന്ത് ഹലോ ബൈ പറയടാ. ഹലോ
ഞങ്ങള് കൊട്ടാരക്കര പോവാണ്, ഞാനും ഋഷിയും.
ഋഷി ബാക്കിലാണ് ഉണ്ട്.
എനിക്ക് അവിടെ നിന്ന് വീണ്ടും ബസ് കയറണം.
അതെ അതെ, ഇവൻ്റെ അടുത്ത ബസ്സൊക്കെ കയറി പോകണം. അപ്പം ഞാനും പോവാണ്. ഞാൻ അപ്പുറത്ത് പോട്ടെ. അപ്പുറത്ത് എത്തിയിട്ട് വീട്ടിൽ എത്തിയിട്ട് വരാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി എല്ലാം കഴിക്കട്ടെ. വീട്ടിൽ പോയി ഫ്രഷായിട്ട് വരാം. അങ്ങനെ വീട്ടിൽ വന്ന് ഫ്രഷായി കുളിച്ചൊക്കെ ഇറങ്ങി. ഇനി അമ്മ ഫുഡ് എടുത്ത് തരും, അത് കഴിക്കട്ടെ. എനിക്കെടുത്തു മീൻ വറുത്തതുണ്ട്, തീയിലുണ്ട്, പിന്നെ ചോറുണ്ട്. ഇത് പോയി കഴിക്കട്ടെ. പിന്നെ ഇന്ന് ചേച്ചി സ്പെഷ്യലായിട്ട് ചിക്കൻ എന്തൊരു സാധനം ഉണ്ടാക്കി, ഇത് കാണിച്ചു തരാം. ഇതാണ് ചേച്ചി ഉണ്ടാക്കിയ സാധനം. വലിയ ഗുണമൊന്നുമില്ല, അത്ര ഇതൊന്നുമില്ല, ചെറിയൊരു ഇട്ട്
ചിക്കൻ മപ്പാസ്.
അയ്യേ അത്ര ഇതൊന്നും ഇല്ല, കൊള്ളാം, അത്രേ ഉള്ളൂ. ഇത്ര വയസ്സൊക്കെ ഇല്ല, അപ്പോൾ ഉണ്ടാക്കുന്ന വലിയ ഇതൊന്നും ഇല്ല.
എത്ര വയസ്സ്? ഇരുപത്തിരണ്ട്.
ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന്.
ഇരുപത്തിരണ്ട്. കള്ളം പറയുന്നത് എന്തിനാടാ? ഇരുപത്തിരണ്ട്.
ഓ അപ്പം ഞാനാണല്ലോ കുറ്റക്കാരൻ. ആ അപ്പം ചേച്ചി ഇതുണ്ടാക്കി. ആ അപ്പം ഇതേ ഉള്ളൂ. ഞാനിതിപ്പോൾ മറ്റേ ചോറ് എനിക്കെടുത്ത ചോറ് ഞാൻ യോ ഇതൊന്നും ഇങ്ങനെ വെക്കില്ല. ആ അപ്പം ഞാൻ ഇത് പോയി കഴിക്കട്ടെ. ആ ഇവിടെ ഇരുന്നിയാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അയ്യേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത് പറഞ്ഞോണ്ടിരുന്നത് ആ ഇനി അടുത്തൊരു വീഡിയോ കാണാം. ബൈ.